ഒന്നാം ഉപവകുപ്പ് പ്രകാരം ആറാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പ് പ്രകാരം വിജ്ഞാപനം ചെയ്ത സ്ഥാനങ്ങളുടെ അത്രയും എണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട അംഗമുണ്ട്. അപ്പൊ ഓരോ ബ്ലോക്ക് പഞ്ചായത്തിനെ എത്രയായിട്ടാണോ തരംതിരിച്ചിട്ടുള്ളത് അത്രയും ഡിവിഷനിൽ എന്ത് ചെയ്യണം? തെരഞ്ഞെടുപ്പ് നടത്തണം. ആ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭൂപ്രദേശത്തെ ഗ്രാമപഞ്ചായത്തുകളുടെ പ്രസിഡന്റന്മാരെയും അടങ്ങിയതാണ് ബ്ലോക്ക് പഞ്ചായത്ത്. അപ്പം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് ജയി മത്സരിച്ച് ജയിച്ച പ്രസിഡന്റിനും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. കാരണം ഇദ്ദേഹത്തിന് അവിടെയും പങ്കെടുക്കാം, പ്രസിഡന്റിനും ബ്ലോക്ക് പഞ്ചായത്തിലും പങ്കെടുക്കാം, ഗ്രാമ പഞ്ചായത്തിലും ഗ്രാമസഭയിലും പങ്കെടുക്കാം. ഓക്കെ, ഒരു ബ്ലോക്ക് പഞ്ചായത്തിലെ പഞ്ചായത്തിൽ ആറാം വകുപ്പ് ഒന്നാം വകുപ്പ് പ്രകാരം വിജ്ഞാപനം ചെയ്ത എല്ലാ സ്ഥാനങ്ങളും ഈ ആക്ടിലെ വ്യവസ്ഥകൾക്കനുസരിച്ച് നേരിട്ടുള്ള തെരഞ്ഞെടുപ്പിലൂടെയാണ് നടത്തേണ്ടത്. ഈ നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പ്രത്യേകം പറയുന്നത് എന്തിനാണെന്നറിയാമോ? നേരിട്ടല്ല തെരഞ്ഞെടുപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എവിടെയാ? ഇന്ത്യൻ പ്രസിഡന്റിനെ നേരിട്ടല്ല തെരഞ്ഞെടുപ്പ്. രണ്ടാമത് രാജ്യസഭാ അംഗത്തിന് നേരിട്ടല്ല തെരഞ്ഞെടുപ്പ്. മൂന്നാമത് നമ്മുടെ വൈസ് പ്രസിഡന്റിനെ നേരിട്ടല്ല തെരഞ്ഞെടുപ്പ്. ഓക്കെ, അപ്പൊ രാജ്യസഭ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പിന്നെ കലാ ആ അതും വിട്ടുകളയാം. അപ്പൊ ആ രീതിയിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടായത് കൊണ്ടാണ് നിയമപുസ്തകത്തിൽ നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞത്. ബ്ലോക്ക് പഞ്ചായത്തിലും പട്ടികജാതി വർഗ വിഭാഗത്തിന് എന്ത് ചെയ്യണം? സീറ്റുകൾ സംവരണം ചെയ്യണം. അത് അറിയാമല്ലോ. പിന്നെ നാല് പറയുന്നത് എന്ന് പറഞ്ഞാൽ എട്ടിൽ നാല് പറയുന്നത് മൂന്നാം ഉപവകുപ്പ് പ്രകാരം സംവരണം ചെയ്യപ്പെട്ട സ്ഥാനങ്ങളുടെ എണ്ണം സർക്കാർ നിശ്ചയിക്കേണ്ടതും അപ്രകാരം നിശ്ചയിച്ച സ്ഥാനങ്ങളുടെ എണ്ണത്തിന് ആ ബ്ലോക്ക് പഞ്ചായത്തിലെ ആകെ സ്ഥാനങ്ങളുടെ എണ്ണത്തിന്റെ അനുപാതം കഴിയുന്നിടത്തോളം ആ ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ അതത് സംഗതിക പോലെ പട്ടികജാതിക്കാരുടെയോ പട്ടികവർഗക്കാരുടെയോ ജനസംഖ്യക്ക് ആ ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ ജനസംഖ്യക്ക് അനുപാതം. അത് ഇത് നമ്മൾ മുമ്പേ പഞ്ചായത്തിൽ പറഞ്ഞതുപോലെയാണ് കേട്ടോ. ബ്ലോക്ക് പഞ്ചായത്തിൽ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും ജനസംഖ്യ താരതമ്യം ചെയ്യുമ്പോൾ രണ്ട് ശതമാനം പട്ടികവർഗക്കാരില്ലെങ്കിൽ അവർക്ക് റെപ്രസെന്റേഷൻ ഉണ്ടാകത്തില്ല. തിരിച്ചും ത്രിതല പഞ്ചാ ഇതുമായി ബന്ധപ്പെട്ട് പട്ടിക വർഗക്കാർക്ക് എട്ട് ശതമാനം ജനസംഖ്യയാണ് പറയുന്നത്. അപ്പോൾ എട്ട് ശതമാനം സീറ്റുകളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അവരുടെ ജനസംഖ്യ എത്രയാണോ അതിന്റെ ആനുപാതികമായിരിക്കും സീറ്റ്. എട്ട് ശതമാനം ജനസംഖ്യ ഉണ്ടെങ്കിൽ എട്ട് സീറ്റ് കാണും, ഏഴ് ശതമാനം ജനസംഖ്യ ഉള്ളെങ്കിൽ ഏഴ് സീറ്റേ കാണും.
ഞാൻ പറഞ്ഞ മനസ്സിലായോ? രണ്ട് ശതമാനം ജനസംഖ്യ പട്ടികവർഗക്കാർക്കില്ല, ഒരു ശതമാനമേ ഉള്ളെങ്കിൽ ഒരു സീറ്റേ കാണും. അങ്ങനെയാണ് ആ സെക്ഷനെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പഠിക്കേണ്ടത്. ജനസംഖ്യയ്ക്ക് ആനുപാതികമായി സംവരണം കൊടുക്കണം എന്നാണ് എവിടെ പറഞ്ഞിട്ടുള്ളത്? എട്ടിലെ നാല് മൂന്ന് പറഞ്ഞിട്ടുള്ളത്, നാല് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ പട്ടികജാതിക്കാരുടെ പട്ടികവർഗക്കാരുടെ എണ്ണത്തിന് സ്ഥാനം അത് നമ്മൾ മുമ്പേ പറഞ്ഞു. ഇനി എട്ടിലെ അഞ്ച്, നാലാം വകുപ്പ് പ്രകാരം സംവരണം ചെയ്ത സ്ഥാനങ്ങളുടെ എണ്ണത്തിൽ മൂന്നിലൊന്ന്, അത് മൂന്നിലൊന്നെന്നല്ല, എത്രയാണ്, അമ്പത് ശതമാനം വനിതകൾക്കായിരിക്കും. ആ പട്ടികജാതി സംവരണത്തിലും പട്ടികവർഗ സംവരണത്തിലും അമ്പത് ശതമാനം വനിതാ സംവരണവും ഏർപ്പെടുത്തണം എന്നാണ് അവിടെ പറഞ്ഞത്. അടുത്ത ആറ്, എട്ട്, എട്ടാമത്തെ സെക്ഷനിലെ ആറാമത്തെ ഉപവകുപ്പ്. ഓക്കെ, എട്ടിലെ ആറ് കേട്ടോ. ഒരു ബ്ലോക്ക് പഞ്ചായത്തിലെ ആകെ സ്ഥാനങ്ങളുടെ എണ്ണത്തിൽ മൂന്നിലൊന്ന്, അത് പറഞ്ഞേക്കുന്നത് എന്താണ്? സ്ത്രീകൾക്കായി സംവരണം ചെയ്യണമെന്നാ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ മുമ്പേ പറഞ്ഞതാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വകുപ്പിലേക്ക് പോകാം, ഒമ്പതാമത്തെ വകുപ്പിലേക്ക് പോകാം കേട്ടോ. പുസ്തകം ഒന്നെടുത്തോണ്ട്. ഇനി ഒമ്പത് എന്ന് പറഞ്ഞാൽ എട്ടിലെ ഏഴ്, മൂന്നിലെയും ആറിലെയും ഉപവകുപ്പ്. മൂന്നിലെയും ആറിലെയും ഉപവകുപ്പ് എന്ന് പറഞ്ഞാൽ അത് മറിച്ച് നോക്കേണ്ടി വരും കേട്ടോ. അടങ്ങിയിട്ടുള്ള യാതൊന്നും തന്നെ പട്ടികജാതി സംവരണത്തിൽപ്പെടുന്ന ആളുകളെ സ്ത്രീകളിലേക്കും തെരഞ്ഞ അവർക്ക് ജനറൽ സീറ്റിൽ മത്സരിക്കുന്നത് തടസ്സമില്ല എന്ന് നമ്മൾ മുമ്പേ പറഞ്ഞ ആ വകുപ്പാണ് ഇവിടെ ഉള്ളത്. അടുത്ത ബ്ലോക്ക് പഞ്ചായത്തിന് ആ ബ്ലോക്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ.